Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീരിലെ സ്ലീപ്പർ സെല്ലുകൾ വീണ്ടും സജീവമായെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചു. ആകെയുള്ള 87 ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ 48 എണ്ണമാണ് ഇപ്പോൾ അടച്ചത്. പുതിയ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ സ്ലീപ്പർ സെല്ലുകൾക്ക് നിർദ്ദേശം ലഭിച്ചുവെന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ശ്രീനഗർ, ഗന്ദർബാൽ ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും കശ്മീരി പണ്ഡിറ്റുകൾ, സിഐഡി പേഴ്സണൽ, പ്രദേശവാസികളല്ലാത്തവർ എന്നിവർക്ക് നേരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ നടത്താൻ പാക് ചാര സംഘടനയായ ഇന്റർ സർവീസ് ഇന്റലിജൻസ് പദ്ധതിയിടുന്നുണ്ടെന്ന വിവരമാണ് അധികൃതർക്ക് ലഭിച്ചിരിക്കുന്നത്. ഭീകരരുടെ വീടുകൾ തകർത്തതിന്റെ പ്രതികാരമെന്നോണം ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. ഏപ്രിൽ 22-നായിരുന്നു പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരരടക്കം 5 പേർ ചേർന്ന് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയത്. 26 വിനോദസഞ്ചാരികളും ഒരു കശ്മീരിയെയും ഇസ്ലാമിക ഭീകരർ കൊലപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് ഇന്ത്യ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധത്തിൽ വലിയ ഉലച്ചിലാണ് സംഭവിച്ചത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.